Kariyamkode പുഴയ്ക്ക് കുറുകെ പാലത്തിന് ഭരണാനുമതിയായതോടെ മീന്തുള്ളിക്കാരുടെ മഴക്കാല യാത്രാ ദുരിതത്തിന് പരിഹാരമാവുകയാണ്. കോഴിച്ചാൽ പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് മീന്തുള്ളിയിൽ കൂടി പാലത്തിന് അനുമതിയായത്. CHERUPUZHA പഞ്ചായത്തിലെ മീന്തുള്ളി പാലം നിർമ്മാണത്തിന് രണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതിയായതോടെ മീന്തുള്ളിക്കാരുടെ മഴക്കാല യാത്രാ ദുരിതത്തിന് പരിഹാരമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലാണ് കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാൻ T I Madhusoodanan M L എയുടെ ശുപാർശ പ്രകാരം സർക്കാർ തുക അനുവദിച്ചത്. കർണാടക വനാതിർത്തിയോട് ചേർന്ന പ്രദേശമായ മീന്തുള്ളി നോർത്തിലെ നൂറോളം കുടുംബങ്ങൾക്കാണ് പാലം പ്രയോജനപ്പെടുക. നിലവിൽ ഇവിടെ കോൺക്രീറ്റ് നടപ്പാലം മാത്രമാണുള്ളത്. മഴക്കാലമാകുമ്പോൾ പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും കാട്ടാനുൾപ്പെടെയുള്ള വന്യമൃഗശല്യവും പ്രദേശത്തുകാരെ ഏറെ അലട്ടിയ പ്രശ്നമായിരുന്നു. പ്രായമായവർ ഉൾപ്പെടെയുള്ളവർക്ക് ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും CHERUPUZHA യിലും മറ്റും എത്തിച്ചേരാൻ പാലമില്ലാത്തത് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. വേനൽക്കാലത്ത് പുഴയിലൂടെ വണ്ടി ഇറക്കിയാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ മറുകരയിലെത്തിയിരുന്നത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അറുപത് മീറ്റർ നീളവും ആറ് ദശാംശം ഏഴ് മീറ്റർ വീതിയുമാണ് പുതിയ പാലത്തിനുണ്ടാവുക. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ നേരത്തെ പൂർത്തിയായിരുന്നു. സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി പാലം പണി എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ എം എൽ എ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.